ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. നമുക്ക് ഇന്ന് സംദിഗ്ധ ഭൂതകാലം എന്താണെന്ന് മനസ്സിലാക്കാം. സംദിഗ്ധ ഭൂതകാലം എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഒരു സന്ദേഹമുണ്ട്. സന്ദേഹം എന്ന് പറഞ്ഞാൽ എന്താ? സംശയം അല്ലേ? അതാണ് സംദിഗ്ധ ഭൂതകാലം അല്ലേ? സംദിഗ്ധ ഭൂതകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവൃത്തി നടന്നു കഴിഞ്ഞു എന്ന് സൂചിപ്പിക്കുന്നു, പക്ഷേ അല്പം സംശയം ബാക്കിയാണ്. അങ്ങനെയുള്ള ഭൂതകാലക്രിയാരൂപമാണ് സംദിഗ്ധ ഭൂതകാലം. പ്രവൃത്തി നടന്നു കഴിഞ്ഞു, പക്ഷേങ്കിൽ സംശയമുണ്ട്, അത് നടന്നു കഴിഞ്ഞു എന്നുള്ളത് സംശയവുമാണ്. ഇങ്ങനെയുള്ള ഭൂതകാല ക്രിയാരൂപത്തെ എന്ത് പറയുന്നു? സംദിഗ്ധ ഭൂതകാലമെന്ന് പറയുന്നു. അപ്പോൾ ഇതെങ്ങനെ മനസ്സിലാക്കുക? ആ കർത്താവിൻ്റെ ലിംഗവചനമനുസരിച്ച് സാമാന്യ ഭൂതകാല ക്രിയയോട് കൂടിയിട്ട് എന്ത് ചേരും? ക്രിയ. ഇവിടെ സകർമ്മവും അകർമ്മവും നോക്കുന്നു. ഏത് സംദിഗ്ധ ഭൂതകാലത്തിൽ? ഇതിനു മുന്നേ നമ്മൾ ഏത് ഭൂതകാലത്തിലാണ് അകർമ്മവും സകർമ്മവും പഠിച്ചത്? പൂർണ്ണ ഭൂതകാലക്രിയയിൽ അല്ലേ? അപ്പം ഈ സന്ദിഗ്ധ ഭൂതകാലക്രിയയും ക്രിയ സകർമ്മകമാണോ അല്ലെങ്കിൽ അകർമ്മകമാണോ എന്ന് നോക്കിയിട്ടാണ് ആ മാറ്റം വരുന്നത്. പിന്നെ ഏത് ക്രിയ? ഏ പിന്നെ ഏത് ഭൂതകാല ക്രിയയിലാണ് മാറ്റങ്ങൾ നേക്കാ പ്രയോഗം വരുന്നത്? നിങ്ങൾ രണ്ട് മൂന്നാലെണ്ണം പഠിച്ചില്ലേ അല്ലേ? പഠിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടോ എന്തോ അറിയില്ല, അപ്പോൾ ശ്രദ്ധിക്കണം. അപ്പം ഇതെങ്ങനെയാണ് മനസ്സിലാക്കുക? ഇവിടെ ഞാൻ കുറേ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ കുട്ടികളെ. ഇത് കണ്ടില്ലേ? രാം ആയാ ഹോഗ, ഉമാ ആയി ഹോഗി അല്ലേ? ഉമാ our Rama ആയി ഹോങ്കി, രമ our Ramesh ആയേ ഹോങ്കെ, മേ ആയാ ഹോങ്ക, തും ആയേ ഹോഗെ അല്ലേ? അപ്പോൾ അവിടെ ഒന്നും നേക്കാ പ്രയോഗില്ല. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാം, ക്രിയ അകർമ്മകമാണെന്ന് മനസ്സിലാക്കിയെടുക്കാം അല്ലേ? അപ്പം മറ്റുള്ള ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ? ബച്ചേനെ പാഠ് പഠാ ഹോഗ, ബച്ചേനെ ദോ പാഠ് പഠേ ഹോങ്കെ, बच्चे ने हिंदी पढ़ी होगी, लड़कियों ने हिंदी पढ़ी होगी അല്ലേ? അവിടെ ഇതിട്ടിട്ടില്ലല്ലോ കുട്ടികളെ, ഹോഗി. അതാ ആ കുത്തിന് കൊമക്കൾ നല്ല വിലയുണ്ട് കേട്ടോ കുട്ടികളെ. എന്നോട് മറന്നു വെച്ചാലും നിങ്ങളോട് മറന്നു പോകാൻ പാടില്ല ഇതൊന്നും. അപ്പോൾ നിങ്ങൾ എന്താ ഇതിൻ്റെ രത്നച്ചുരുക്കം? ആ സന്ദിഗ്ധ ഭൂതകാലക്രിയ എന്താണ്? ക്രിയ നടന്നു എങ്കിലും സംശയം ബാക്കിയാണ്. അങ്ങനെയുള്ള ക്രിയകളാണ് സന്ദിഗ്ധ ഭൂതകാലക്രിയകൾ. അത് എങ്ങനെയാണ് ലഭിക്കുന്നത്? ഏ കർത്താവിൻ്റെ ലിംഗവചനമനുസരിച്ചിട്ടാണ് സാമാന്യ ഭൂതകാല ക്രിയയിൽ മാറ്റം സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ക്രിയ അകർമ്മകമാണെങ്കിലാണ് കർത്താവിനനുസരിച്ചിട്ട് ക്രിയ മാറുന്നത്, ക്രിയ സകർമ്മകമാണെങ്കിൽ കർമ്മത്തിനനുസരിച്ചിട്ടാണ് ക്രിയ മാറുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ ഇവിടെ ക്രിയകളെ വളരെ നിരീക്ഷിക്കണം അല്ലേ? ക്രിയ സകർമ്മകമാണോ അകർമ്മകമാണോ എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. അതിനെല്ലാം സൂത്രങ്ങൾ നിങ്ങൾക്ക് ഏകദേശ സൂത്രങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പം എന്താ വേണ്ടത്? ആ ക്രിയ അകർമ്മകമാണെങ്കിൽ ഹോഗ ഹോഗെ ഹോങ്കെ ഹോങ്കി എന്ന് ചേർക്കുന്നു അല്ലേ? ക്രിയയോട് കൂടിയിട്ട് അല്ലേ? അങ്ങനെയല്ലേ ചേർക്കുക അല്ലേ? അതെ, ഇവിടെ അങ്ങനെ ചേർത്തിട്ടുള്ളത് അല്ലേ? ഹോഗ ഹോഗി ഹോങ്കി ഹോങ്കേ ഹൂങ്കാ ഹൂങ്കി എന്നൊക്കെ ചേർക്കുന്നു അല്ലേ? തും ആയേ ഹോഗേ, ഇത് കണ്ടില്ലേ? തും എന്നുള്ള സ്ത്രീലിംഗമാണെങ്കിൽ ആയേ ഹോഗി എന്ന് വരും അല്ലേ? ഏ അല്ലേ കുട്ടികളെ? അല്ലേ? ഏ അതല്ലേ? ഇവിടെ ഞാൻ ഒന്ന് മാത്രമേ എഴുതിയുള്ളൂ. ഇത് രണ്ട് വിധത്തിൽ വരുമ്പോൾ ഇവിടെ ഹൂങ്കി വരും, ഇവിടെ തും സ്ത്രീലിംഗമാകുമ്പോൾ ഹോഗി എന്ന് വരും അല്ലേ? അത് നിങ്ങൾ സന്ദർഭത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കണം. അപ്പം ഇവിടെ പിന്നെ എന്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്? ആ ക്രിയ കർമ്മമുള്ള ക്രിയയാണെങ്കിൽ അല്ലെങ്കിൽ സകർമ്മക ക്രിയയാണെങ്കിൽ കർത്താവിനനുസരിച്ചിട്ടല്ല ക്രിയ മാറുന്നത്, കർമ്മത്തിനനുസരിച്ചിട്ടാണ്. അപ്പോൾ കർമ്മത്തിൻ്റെ ആ ഏകവചനമാണോ ബഹുവചനമാണോ സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ ഇതിനനുസരിച്ചിട്ട് ക്രിയയിൽ മാറ്റം വരും. അതിനെക്കുറിച്ച് ഉദാഹരണങ്ങൾ ഞാനിവിടെ കൊടുത്തിട്ടുമുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളത് നോക്കി മനസ്സിലാക്കുമല്ലോ അല്ലേ കുട്ടികളെ? ഏ അപ്പം ഞാൻ ധാരാളം സകർമ്മക്രിയ അകർമ്മക്രിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ക്രിയകൾ ഉണ്ടാക്കി പഠിക്കണം. ഏ അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ നിയമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കിയെടുക്കാം? സംദിഗ്ധ ഭൂതകാലം അല്ലേ? സംദിഗ്ധ ഭൂതകാലം എങ്ങനെയാണെന്നൊരു വാക്യം കാണുമ്പോൾ തന്നെ ഇതേത് കാലത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും അല്ലേ? ഈ നിയമങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു ക്ലാസ്സാണ് കുട്ടികളെ. അപ്പോൾ നിങ്ങൾ ഇത് പഠിച്ചെടുക്കുമല്ലോ. ഏ ഇത്തിരി തിരക്കായിപ്പോയി, അതുകൊണ്ട് ക്ഷമിക്കണം. ഇനി അടുത്ത ക്ലാസ് നമുക്ക് ഇനിയും പഠിക്കാനുണ്ടല്ലേ? ഏ രണ്ട് ഭൂതകാലക്രിയ കൂടി പഠിക്കാനുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വിശദമായിട്ട് നമുക്ക് വീണ്ടും ഭൂതകാലക്രിയകൾ പഠിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ തൽക്കാലത്തേക്ക് നിങ്ങളോട് വിട പറയുകയാണ്. Thank you for watching. Thank you. പറ്റുമെങ്കിൽ നിങ്ങൾ ലൈക്കെല്ലാം ഇടുക കേട്ടോ കുട്ടികളെ. നിങ്ങളൊന്നും ഒരു ലൈക്കൊന്നും ഇടുന്നില്ല തോന്നല്ലോ കേട്ടോ. എന്നാലും പ്രോത്സാഹനം കൂടിയല്ലേ, അതുകൊണ്ടാണ്. Thank you. Thank you for watching.